ആർ എൽ വി രാമകൃഷ്ണനെതിരെ kalamandalam sathyabhama നടത്തിയ അധിക്ഷേപങ്ങൾ യാദൃശ്ചികമായി സംഭവിച്ചതല്ലെന്ന് വ്യക്തമാകുന്നു. തനിക്ക് നേരെ ഏറെക്കാലമായി നടക്കുന്ന ജാതീയ അധിക്ഷേപങ്ങളുടെ തുടർച്ചയാണ് ഇപ്പോൾ ഉണ്ടായതെന്നും kalamandalam ത്തിലെ തന്റെ ഗവേഷണം തടയാൻ ശ്രമിച്ച വ്യക്തിയാണ് sathyabhama എന്നുമുള്ള ഗുരുതര ആരോപണം കൂടിയാണ് രാമകൃഷ്ണൻ ഇപ്പോൾ ഉയർത്തിയിട്ടുള്ളത്. ജാതീയ അധിക്ഷേപങ്ങൾ നേരിട്ടും പ്രാരാബ്ദങ്ങളോട് പോരാടിയും കഠിനാധ്വാനത്തിലൂടെ നൃത്തലോകത്ത് തന്റേതായ ഇടം നേടിയ കലാകാരനാണ് ആർ എൽ വി രാമകൃഷ്ണൻ. കലാഭവൻ മണിയുടെ സഹോദരനായ രാമകൃഷ്ണൻ സിനിമാ രംഗത്തും തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ നിന്നൊരാൾ ക്ലാസിക് നൃത്തരൂപങ്ങളിൽ സാന്നിധ്യം അറിയിക്കുന്നത് സവർണ മനസ്സ് പേറുന്നവർക്ക് ഉൾക്കൊള്ളാൻ വിഷമമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടേറെ അവഗണനകൾ ഈ കലാകാരന് നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലെ അനുഭവമാണ് kalamandalam സത്യഭാമയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് രാമകൃഷ്ണനെ ലക്ഷ്യമിട്ട് നിറത്തെക്കുറിച്ചും പ്രകടനത്തെക്കുറിച്ചുമെല്ലാം അത്യന്തം പ്രകോപനമാം വിധത്തിൽ sathyabhama പ്രതികരിച്ചത്. കാക്കയുടെ നിറമുള്ളവർ മോഹിനിയാട്ടം കളിച്ചാൽ എന്തിനു കൊള്ളുമെന്ന വിധത്തിലുള്ള സത്യഭാമയുടെ പ്രതികരണത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. സത്യഭാമയുടെ പ്രതികരണത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് രാമകൃഷ്ണൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ താൻ ആരെയും പേരെടുത്ത് പരാമർശിച്ചിട്ടില്ലെന്നും ഇപ്പോഴത്തെ വിവാദത്തിൽ ഒരു വസ്തുതയും ഇല്ലെന്നുമാണ് സത്യഭാമയുടെ പ്രതികരണം. മോഹിനിയാട്ടം കളിക്കുന്നവർ മോഹിനികളായിരിക്കണം. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറമാണ്. എന്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടം കളിക്കുന്ന ആൺകുട്ടികൾക്ക് സൗന്ദര്യമുണ്ടായിരിക്കണം. ഇവനെ കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്ന വിധത്തിൽ അത്യന്തം ഹീനമായ വിധത്തിലാണ് kalamandalam sathyabhama പ്രതികരണങ്ങൾ നടത്തിയത്. പേരെടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും sathyabhama ഉന്നം വെച്ചത് തന്നെയാണെന്ന് രാമകൃഷ്ണൻ ഉറപ്പിച്ചു പറയുന്നു. kalamandalam ത്തിൽ പഠിക്കുന്ന കാലത്തും ഇവർ തനിക്കെതിരെ പലവിധ അധിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനെതിരെ തനിക്ക് കേസ് കൊടുക്കേണ്ടതായും വന്നിട്ടുണ്ട്. ചാലക്കുടിക്കാരനെന്നും തനിക്കെതിരെ കേസ് കൊടുത്ത വ്യക്തിയെന്നും സൂചിപ്പിച്ച് വ്യക്തമായ പരാമർശങ്ങളാണ് അവർ നടത്തിയത്. കറുത്തവൻ, സൗന്ദര്യമില്ലാത്തവൻ തുടങ്ങിയ പരാമർശങ്ങൾ സമൂഹത്തിന് വളരെ മോശം സന്ദേശമല്ലേ നൽകുന്നത്. ഇത്തരം പ്രതികരണങ്ങൾ കലാസാംസ്കാരിക രംഗത്തിന് തന്നെ ശാപമാണ്. ആർ എൽ വി രാമകൃഷ്ണന്റെ വിശദീകരണം ഈ വിധത്തിലാണ്. പരാമർശങ്ങൾ വിവാദമായതോടെ കലാസാംസ്കാരിക രാഷ്ട്രീയ മേഖലയിൽ നിന്നും ഒട്ടേറെ പ്രമുഖർ രാമകൃഷ്ണന് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട അനിയ, പുഴുക്കുത്ത് പിടിച്ച മനസ്സുള്ളവർ എന്തും പറയട്ടെ, നിങ്ങൾ മോഹിനിയാട്ടത്തിന്റെ ചരിത്രം തിരുത്തെഴുതിയ പ്രതിഭാധനനായ കലാകാരനാണ്. മന്ത്രി ആർ ബിന്ദുവിന്റെ പ്രതികരണം ഈ വിധത്തിലാണ്. നിറം, ജാതി, ശരീരം, പ്രായം ഇവയൊന്നും നോക്കാതെ കലാലോകത്ത് പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷമാണ് ഉണ്ടാകേണ്ടത് എന്ന പ്രതികരണമാണ് നർത്തകി മേതിൽ ദേവിക നടത്തിയത്. നർത്തകി നീന പ്രസാദ്, നടന്മാരായ ജോയ് മാത്യു, ഹരീഷ് പേരടി തുടങ്ങി ഒട്ടേറെ പേരാണ് kalamandalam സത്യഭാമയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. നൃത്തത്തിൽ നാല് വർഷത്തെ ഡിപ്ലോമയും പോസ്റ്റ് ഡിപ്ലോമയും നേടിയ രാമകൃഷ്ണൻ എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എ മോഹിനിയാട്ടത്തിൽ ഒന്നാം റാങ്കും നേടിയിട്ടുണ്ട്. kalamandalam ത്തിൽ നിന്ന് എം ഫിലും പി എച്ച് ഡിയും നേടിയ ശേഷം പതിനഞ്ച് വർഷത്തോളം ആർ എൽ വി കോളേജിലും സംസ്കൃത സർവകലാശാലയിലും മോഹിനിയാട്ട വിഭാഗം ഗസ്റ്റ് ലെക്ചറായും ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
ഈ വിധത്തിൽ നൃത്തോപാസനയുടെ ലോകത്ത് പൂർണ്ണമായും മുഴുകി നിൽക്കുന്ന ഒരു കലാകാരനെയാണ് വേണ്ടത്ര വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്തവനെന്നും സൗന്ദര്യമില്ലാത്തവനെന്നുമൊക്കെ kalamandalam സത്യഭാമ അധിക്ഷേപിച്ചിരിക്കുന്നത്. ജാതി അടിസ്ഥാനത്തിൽ രാമകൃഷ്ണനോടുള്ള പക അദ്ദേഹത്തിന്റെ ശിഷ്യരോടും സത്യഭാമ പുലർത്തിയിരുന്നതായും രാമകൃഷ്ണൻ ആരോപിച്ചിട്ടുണ്ട്. തന്റെ ശിഷ്യരാണെന്നറിഞ്ഞാൽ പ്രൈസ് നൽകാതെ മാനസികമായി തകർക്കുന്ന വിധത്തിൽ അവർ സംസാരിക്കാറുണ്ടെന്നും രാമകൃഷ്ണൻ ഇതിനു മുൻപ് തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ദുബായിലെ ഒരു നൃത്ത മത്സരത്തിൽ വിധികർത്താവായിരുന്ന kalamandalam സത്യഭാമ ഒരു മത്സരാർത്ഥിയുടെ പ്രകടനത്തെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ആർ എൽ വി രാമകൃഷ്ണന്റെ ശിഷ്യയായിരുന്നു മത്സരാർത്ഥി. വിധികർത്താവിന്റെ പരാമർശത്തെക്കുറിച്ച് രാമകൃഷ്ണൻ ഫോൺ വഴി സത്യഭാമയെ ബന്ധപ്പെട്ടിരുന്നു. ആ സമയത്ത് വളരെ മോശമായ പ്രതികരണമാണ് സത്യഭാമ നടത്തിയത്. കൂടാതെ കലാമണ്ഡലത്തിലെ തലമുതിർന്ന കലാകാരന്മാരെ വരെ ആക്ഷേപിക്കുകയും ചെയ്തു. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച kalamandalam സത്യഭാമ ടീച്ചറെയും ഭർത്താവ് kalamandalam പത്മനാഭൻ നായരെയും തരം താഴ്ത്തിയാണ് സത്യഭാമ പ്രതികരിച്ചത്. പ്രമുഖ നർത്തകി നീന പ്രസാദിനെതിരെയും ഇവർ മോശം പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഈ ഫോൺ സംഭാഷണങ്ങൾ കലാമണ്ഡലത്തിലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ പുറത്തു വന്നതോടെ വിവാദമായി. kalamandalam ഗോപിയാശാനെ പോലെയുള്ളവർ സത്യഭാമയ്ക്കെതിരെ രൂക്ഷമായി പ്രതികരിക്കുകയും ചെയ്തു. ടെലിഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിറകിൽ ആർ എൽ വി രാമകൃഷ്ണനാണെന്ന ആരോപണമാണ് അന്ന് സത്യഭാമ ഉയർത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഈ സംഭവ വികാസങ്ങൾ. രാമകൃഷ്ണനോടുള്ള പക kalamandalam സത്യഭാമ ഇപ്പോഴും തുടരുന്നുവെന്നാണ് ഈ സംഭവ വികാസങ്ങളും വ്യക്തമാക്കുന്നത്. ക്ലാസിക് നൃത്തരൂപങ്ങളുടെ സവർണ മേധാവിത്വ മനസ്സ് അങ്ങനെ തന്നെ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊപ്പമാണ് kalamandalam സത്യഭാമ നിലകൊണ്ടിരുന്നത്. കലയിലെ ജനാധിപത്യ പ്രക്രിയ എന്ന മനോഭാവത്തെ എക്കാലത്തും എതിർത്ത വ്യക്തിയുമായിരുന്നു സത്യഭാമ എന്ന് ഇതിനു മുൻപും ആരോപണം ഉയർന്നിട്ടുണ്ട്. പിന്നോക്ക ജനവിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്ന രാമകൃഷ്ണൻ നൃത്തത്തിൽ ഉന്നത വിജയവും ഗവേഷണവും നടത്തുന്നതിനെ തടയുന്ന വിധത്തിൽ kalamandalam സത്യഭാമ ഇതിനു മുൻപ് നടത്തിയ പ്രവർത്തനങ്ങളും ഇപ്പോൾ ചർച്ചാ വിഷയമാവുകയാണ്. നിറവും ജാതിയും പറയുന്ന അധിക്ഷേപം എന്നതിനേക്കാൾ പിന്നോക്ക ജനവിഭാഗങ്ങളിൽ നിന്നൊരാൾ ക്ലാസിക് കലാരംഗത്തേക്ക് എത്തുന്നതിനെ തടയുന്ന സവർണ മനോഭാവമാണ് kalamandalam സത്യഭാമയുടെ പ്രതികരണങ്ങളിലൂടെ പുറത്തു വന്നതെന്ന വികാരമാണ് വിവിധ കോണുകളിൽ ഇപ്പോൾ ശക്തമായി ഉയർന്നിട്ടുള്ളത്.